എമർജൻസിയായ സിറ്റുവേഷനിൽ നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും ശക്തമായ ഒരു പ്രാർത്ഥനയാണ്. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഈശോയുടെ തിരുരക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കുക. എന്നെയും എന്റെ കുടുംബത്തെയും ഞാൻ ഈശോയുടെ തിരുരക്തം കൊണ്ട് മുദ്രയിടുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ചെയ്യുക: ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എന്റെ യേശുവിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുരക്തം കൊണ്ട് ഞാൻ എന്നെയും എന്റെ കുടുംബത്തെ മുദ്രയിടുന്നു. ഇങ്ങനെ സാധിക്കുന്നിടത്തോളം നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുമെങ്കിൽ വലിയൊരു അഭിഷേകം നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന നമുക്ക് അനുഭവിക്കാനിടയായിത്തീരും. എമർജൻസി ഉള്ള സിറ്റുവേഷന്, ചില ക്രൈസിസ് ടൈംസിലൊക്കെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് ഈ പ്രാർത്ഥന, ഈശോയുടെ തിരുരക്തത്തിൽ മുദ്രയിട്ടുകൊണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, ഞാനങ്ങ് ശരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ കർത്താവിന്റെ കരുണയുടെ വലിയൊരു അഭിഷേകം നമ്മളെ ആവരണം ചെയ്യുന്നത് നമുക്ക് അനുഭവിക്കാൻ ഇടയായിത്തീരും. ആമേൻ.